മണ്ണിൽ മൗനമുറങ്ങും തന്റെ വിശുദ്ധർ എല്ലാ നിമിഷം.
മണ്ണിൽ മൗനമുറങ്ങും തൻ്റെ വിശുദ്ധ എല്ലാം നിമിഷം.
കാഹളധ്വനികൾ
കാഹളധ്വനിങ്കൽ
ചടുചടെ ഉയർത്തിയിടും തിരുമുഖം കാൺമാൻ.
ചടുചടയുയർത്തിടും തിരുമുഖം കാൺമാൻ.
പരനേ നിന്നെ കാൺമാൻ എനിക്കധികം കൊതിയുണ്ടേ.
പരനേ നിന്നെ കാൺമാനെനിക്കധികം കൊതിയുണ്ടേ. പരനേ നിൻമുഖം
പരനേ നിൻമുഖം
കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ.
കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ.
കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ. പരനേ നിന്നെ കാൺമാനെനിക്കധികം കൊതിയുണ്ടേ.
പരനേ നിന്നെ കാൺമാൻ എനിക്കധികം കൊതിയുണ്ടേ.
പരനേ നിന്നെ കാൺമാനെനിക്കധികം കൊതിയുണ്ടേ.
പരനേ നിന്നെ കാൺമാൻ എനിക്കധികം കൊതിയുണ്ടേ.
ഞാൻ അനേക കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് കേൾക്കുകയും പലരോടും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ള ഒരാളാണ്. എനിക്കൊരു കാര്യം പൂർണ്ണമായി ബോധ്യപ്പെട്ടിട്ടുള്ളത്, നമ്മുടെ സമൂഹത്തിലെ അനേക കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾക്ക് ഒരു വലിയ പങ്ക് വഹിക്കുന്നത് മാതാപിതാക്കളും കൂടെയാണ്. കുറച്ച് നാൾ മുമ്പ് എറണാകുളത്ത് നടന്ന ഒരു കുടുംബ സംഗമത്തിൽ ക്വസ്റ്റ്യൻ ആൻസറിന് സമയം കൊടുത്തപ്പോൾ ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: ഞാനും ഭാര്യയും തമ്മിൽ ചില പ്രയാസങ്ങളുണ്ടായി അല്പനാളായിട്ട് അകന്നു നിൽക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരുമിച്ച് പോകണമെന്നുണ്ട്. മാതാപിതാക്കൾ സമ്മതിക്കുന്നില്ല. എന്തു ചെയ്യണം? ഇത് വളരെ വിചിത്രമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ നിങ്ങൾക്കറിയാമോ, മക്കൾ സമാധാനമായി ജീവിക്കരുത് എന്നാഗ്രഹിക്കുന്ന പല മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് വളരെ വിചിത്രമായൊരു കാര്യമാണ്, പക്ഷേ അങ്ങനെയുണ്ട്. ഈ ചോദ്യം തന്നെ അതല്ലേ കാണിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുമിച്ച് പോകണമെന്നുണ്ട്, പക്ഷേ അപ്പനും അമ്മയും സമ്മതിക്കുന്നില്ല. അപ്പോൾ മക്കൾ പിണങ്ങി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മക്കളെ പിണക്കുന്ന മാതാപിതാക്കളുണ്ട്. ഇനി തിരിച്ചുമുണ്ട്, മാതാപിതാക്കളെ കരുതാത്ത, മാതാപിതാക്കളോട് വളരെ മോശമായിട്ട് ഏർപ്പെടുന്ന മക്കളുമുണ്ട്.
അപ്പോൾ ഈ രണ്ട് വശവും ദൈവമക്കളെന്ന നിലയ്ക്ക് നാം ശരിയായി മനസ്സിലാക്കുകയും യോഗ്യമായി ഈ മേഖലകളിൽ നാം ഏർപ്പെടുകയും ചെയ്യണം. നാം വായിച്ച ഈ വാക്യത്തിലെക്കുറിച്ച് ആദ്യം ചില കാര്യങ്ങൾ പറയട്ടെ. പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിയും. അതെപ്പോഴാണ് വിട്ടുപിരിയുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞേ. അപ്പനെയും അമ്മയും പുരുഷൻ വിട്ടുപിരിയുമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എപ്പോഴത്തെ കാര്യമാണ്? ഹോസ്റ്റലിൽ പഠിക്കാൻ പോകുന്ന കാര്യമാണോ? ആണോ? മോൻ വലുതായി ഏ പഠിക്കാനായിട്ട് അവൻ കാനഡയിൽ പോയി, ആ കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ആണോ? പറഞ്ഞേ, എപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്? എപ്പോഴാണ് ഒരു പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിയുന്നത്? വിവാഹം കഴിക്കുമ്പോഴാണ്. അല്ലാതെ പഠിക്കാൻ ഹോസ്റ്റലിൽ പോകുന്ന കാര്യമല്ല ഈ പറയുന്നത്. ഒരു പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിയുന്നു എന്ന് പറയുന്നത് വിവാഹം കഴിക്കുമ്പോഴത്തെ കാര്യമാണ്. മറ്റൊരു ചോദ്യം, ഈ വാക്യം ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തിനാലാണ്. അതിന് തൊട്ട് മുകളിൽ നമ്മൾ വായിക്കുന്നത് പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ രാവിലെ റെഫർ ചെയ്തു. മനുഷ്യനേകനായിരിക്കുന്ന നന്നെല്ലാം ദൈവം കണ്ടു, അവന് തക്ക തുണയുണ്ടാക്കി കൊടുക്കാനായിട്ട് ഗാഢനിദ്ര വരുത്തി വാരിയെല്ല് ഒന്നെടുത്ത് സ്ത്രീയെ ഉണ്ടാക്കി അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. വിവാഹമാണ് കോണ്ടെക്സ്റ്റ്. ഈ ആദ്യത്തെ വിവാഹം കഴിഞ്ഞ ഉടനെ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണിത്. ആദാമിൻ്റെയും ഹവ്വയുടെയും കല്യാണം കഴിഞ്ഞ് ഉടനെ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് അപ്പനെയും അമ്മയും വിട്ടുപിരിയുമെന്നുള്ളത്. ഇത് പറയുമ്പോൾ അപ്പനും അമ്മയും ഉണ്ടോ? ഉണ്ടോ? ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ അപ്പനും അമ്മയും ഉണ്ടോ? പറഞ്ഞേ. അപ്പനും അമ്മയും ഇല്ല. ഉൽപ്പത്തി രണ്ടിൽ അപ്പനും അമ്മയും ഇല്ല. ആകെ രണ്ടുപേരേ ഉള്ളൂ ലോകത്തിൽ, ആദാമും ഹവ്വയും. അവർ ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ അപ്പനും അമ്മയും ഉണ്ടാകാത്ത കാലത്ത്, എക്സിസ്റ്റ് ചെയ്യാത്ത കാലത്ത് തന്നെ ദൈവം പറഞ്ഞു പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടു പിരിയണമെന്ന്. അപ്പനില്ലാതിരുന്ന കാലത്ത് പറഞ്ഞായത് അപ്പനെയും അമ്മയും വിട്ട് പിരിയണമെന്ന്. ഈ സ്റ്റേറ്റ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും. ഇവിടെ ഉൽപ്പത്തി രണ്ടിൽ ഈ സ്റ്റേറ്റ്മെൻറ്റുണ്ട്. വേദപുസ്തകത്തിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് വേറെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? ചോദ്യമാണ് നിങ്ങൾ പറയാൻ. നിങ്ങൾക്കറിയാമെന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയോണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഉൽപ്പത്തിയിൽ പറഞ്ഞു, അത് നമ്മൾ വായിച്ചു. ഇതല്ലാതെ വേദപുസ്തകത്തിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് എത്ര പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്?
ഏ എത്ര പ്രാവശ്യം ഒന്ന് കാണിച്ചേ, കൈ കാണിച്ചേ. രണ്ടാണോ മൂന്നാണോ അഞ്ചാണോ? ഏ രണ്ട്, മൂന്ന്, മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. അതെവിടെയൊക്കെയാ, ഏതൊക്കെ പുസ്തകത്തിലാന്ന് പറഞ്ഞാൽ മതി. ഏ മത്തായി പത്തൊമ്പതിൽ പറഞ്ഞിട്ടുണ്ട്. ഏ പിന്നെ വേറൊരു സുവിശേഷത്തിൽ കൂടെ ഉണ്ട്, മർക്കോസ് പത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ലേഖനങ്ങളിലുണ്ട്. ഏത് ലേഖനത്തിലാ? ഏ എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ. അപ്പോൾ നാല് പ്രാവശ്യം ഈ സ്റ്റേറ്റ്മെൻറ്റ് വേദപുസ്തകത്തിലുണ്ട്. അപ്പോൾ തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമുക്ക് ഊഹിക്കാം. കാരണം നാല് വട്ടം ഒരേ കാര്യം വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുക. അപ്പനെ അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. അപ്പനും അമ്മയും ഇല്ലാതിരുന്ന കാലത്ത് ദൈവം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണ്. വേദപുസ്തകത്തിൽ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പിരിയാൻ പാടില്ലാത്ത ബന്ധം. അതിനെ പെർമനൻ്റ് റിലേഷൻഷിപ്പ് നമുക്ക് വിളിക്കാം, അല്ലേ? പിരിയാൻ പാടില്ലാത്ത ബന്ധം. മറ്റൊന്ന് ടെമ്പററി റിലേഷൻഷിപ്പ്, പിരിയാവുന്ന ബന്ധം. അതേതൊക്കെയാ? പിരിയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ബന്ധം ഏതാ? ഒരു ബന്ധം പിരിയാൻ പാടില്ല. ഏത് ബന്ധമാണ്? ഭാര്യ ഭർത്തൃ ബന്ധം, മത്തായി പത്തൊമ്പതിലുണ്ട് അല്ലേ? പിരിയാൻ പാടില്ല. ഒരു ബന്ധം പിരിയണം, അതേത് ബന്ധാ? ഏ അപ്പനും അമ്മയും ആരുമായിട്ടുള്ള ബന്ധം? അപ്പനും അമ്മയും ആരുമായിട്ടുള്ള ബന്ധം പിരിയണം? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പിരിയാൻ പാടില്ല. മാതാപിതാക്കളും പിന്നെ മക്കളും തമ്മിലുള്ള ബന്ധം പിരിയേണ്ട ബന്ധമാണ്. അതല്ലേ ഇപ്പം നമ്മൾ വായിച്ചേ, ഒരു പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. അപ്പോൾ അത് പിരിയേണ്ട ബന്ധമാണ്. ടെമ്പററി റിലേഷനും പെർമനൻ്റ് റിലേഷനും ഉണ്ട്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം പിരിയേണ്ട ബന്ധമാണ്, ടെമ്പററിയാണ്, താൽക്കാലികമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ യോജിച്ചാൽ പിരിയാൻ പാടില്ലാത്ത ബന്ധം, അത് പെർമനൻ്റാണ്. ഈ ഓർഡർ, ഈ റോൾസ് റിവേഴ്സ് ചെയ്യാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ പിരിയരുത് എന്ന് പറഞ്ഞിരിക്കുന്നത് പിരിയാൻ പാടില്ല, പിരിയണം എന്ന് പറഞ്ഞിരിക്കുന്നത് പിരിയണം. എന്നാൽ ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയാമോ? പിരിയരുതെന്ന് പറഞ്ഞിരിക്കുന്നത് എല്ലായിടത്തും പിരിയുക. ഭാര്യയും ഭർത്താവും പിരിയരുത്. നമ്മുടെ ഇടയിലൊക്കെ എത്ര പേരാ പിരിയുന്നല്ലേ? പിരിയണമെന്ന് പറഞ്ഞിരിക്കുന്നത് പിരിയത്തില്ല. കല്യാണം കഴിഞ്ഞാലും അപ്പനും അമ്മയും റിമോട്ട് കൺട്രോളാണ്. മോള് ബാംഗ്ലൂരാ, പക്ഷേ കൺട്രോള് കളമശ്ശേരി എന്നാ. പിരിയ പിരിയണമെന്ന് പറഞ്ഞിരിക്കുന്ന ബന്ധം അത് പിരിയത്തില്ല. പിരിയരുതെന്ന് പറഞ്ഞിരിക്കുന്നത് പിരിയാൻ ഓട്ടമാണ്.
അപ്പോൾ ആ റോള് റിവേഴ്സ് ചെയ്തിരിക്കുക, അത് ശരിയല്ല. അതുകൊണ്ട് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് തന്നെ ഉള്ള റോൾസ് നമ്മൾ കീപ്പ് ചെയ്യണം. പിരിയാൻ പാടില്ലാത്തത് പിരിയാൻ പാടില്ല, പിരിയണമെന്ന് പറഞ്ഞിരിക്കുന്നത് പിരിയണം. ആട്ടെ, ഇവിടെ പിരിയുക എന്ന് പറയുന്നതിന് അർത്ഥം എന്താ? പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. അപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ അപ്പനെയും അമ്മയും വിട്ടുപിരിയണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പനെയും അമ്മയും വിട്ടുപിരിയണം എന്ന് പറഞ്ഞാൽ വിവാഹം വരെ എല്ലാവരും അപ്പൻ്റെ അമ്മയുടെയും സംരക്ഷണയും കീഴിലാണ്, അവരുടെ അധികാര പരിധിയിന് കീഴിലാണ്, അവരുടെ ശിരസ്ഥാനത്തിന് കീഴിലാണ്, അവരുടെ സുരക്ഷിതത്വത്തിന് കീഴിലാണ്, അവരുടെ സാമ്പത്തികമായ മേൽനോട്ടത്തിന് കീഴിലാണ് വിവാഹം വരെ. ചെലവ് നോക്കുന്നത് അപ്പനും അമ്മയാണ്. അവരാണ് നമുക്ക് സുരക്ഷിതത്വം നൽകുന്നത്, അവരാണ് നമുക്ക് വേണ്ടി ഡിസിഷൻസ് എടുക്കുന്നത്, അവരാണ് നമ്മളെ നയിക്കുന്നത് വിവാഹം വരെ. വിവാഹം വരുന്നതോടുകൂടെ മാതാപിതാക്കളിലുള്ള ആ നിലയിലുള്ള ആശ്രയം, അവരോടുള്ള ബന്ധത്തിലുള്ള സുരക്ഷിതത്വം, അവരുടെ അധികാരം, ഈ കാര്യങ്ങളിൽ നിന്ന് ഒരാൾ പുറത്തു വരികയാണ്. അതാണ് വിട്ടുപിരിയുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ പാരന്റൽ ഹെഡ്ഷിപ്പ് ഡെലിബറേറ്റ് ആയിട്ട് പാരന്റൽ ഹെഡ്ഷിപ്പിൽ നിന്ന് വെളിയിൽ വരിക, അതായത് മാതാപിതാക്കളുടെ ശിരസ്ഥാനം, അധികാരപരിധിയിൽ നിന്ന് വിവാഹം കഴിക്കുന്നതോടുകൂടെ മക്കൾ, പുരുഷൻ പുറത്തു വരികയാണ്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇതുവരെ മാതാപിതാക്കളുമായിട്ടുണ്ടായിരുന്ന ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച്ഡ് ആവുകയാണ്. മാതാപിതാക്കളുമായിട്ട് ഇതുവരെ ഇതുവരെ ഉണ്ടായിരുന്ന വൈകാരികമായ ഒരു ബന്ധം, ആശ്രയം, അത് മുറിക്കപ്പെടുകയാണ്, അത് ഇല്ലാതാവുകയാണ്. അപ്പോൾ cutting the emotional umbilical cord എന്ന് പറയും. നമുക്കറിയാം, മാതാവുമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു അംബ്ലിക്കൽ കോഡ് റിലേഷനുണ്ട്. ഇമോഷണലായിട്ടുള്ള അംബ്ലിക്കൽ കോഡ് വിവാഹത്തോടുകൂടെ കട്ട് ചെയ്യുകയാണ്. ഇത് പുരുഷന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സ്ത്രീയുടെ കാര്യത്തിലും ഒരളവിൽ ഇത് ശരിയാണ്. കാരണം നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം വിവാഹവേളയിലൊക്കെ പലയിടത്തും വായിക്കുന്നൊരു സങ്കീർത്തനമാണ്. അല്ലയോ കുമാരി, ഏ നോക്ക, കേൾക്ക, ചെവി ചായ്ക്ക. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും മറക്ക.
അപ്പോൾ സ്ത്രീയോടും പറഞ്ഞിട്ടുണ്ടല്ലേ, നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും മറക്കാം. അപ്പോൾ പുരുഷനോട് പറഞ്ഞിട്ടുണ്ട് സങ്കീർത്തനത്തിൽ സ്ത്രീയോടും മാതാപിതാക്കളോടുള്ള ആ അറ്റാച്ച്മെൻറ്റ് ഇല്ലാതാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്നതിൻ്റെ അർത്ഥം, വിവാഹം കഴിയുന്നതോടുകൂടെ ഭാര്യയും ഭർത്താവും ഒരു സെപ്പറേറ്റ് ഫാമിലി യൂണിറ്റായി മാറുകയാണ്. വിവാഹം വരെ അപ്പൻ്റെയും അമ്മയുടെയും കൊടക്കീഴിലാണ് മക്കൾ. ആ അധികാരത്തിൻ്റെ കീഴിലാണ്, ഈ ഫാമിലി യൂണിറ്റിൻ്റെ കീഴിലാണ്. വിവാഹം കഴിയുന്നതോടുകൂടെ ഈ കൊടക്കീഴിൽ നിന്ന് പുരുഷനും പെൺകുട്ടിയുടെ കൊടക്കീഴിൽ നിന്ന് പെൺകുട്ടിയും മാറി മൂന്നാമതൊരു കൊടക്കീഴിൽ വരികയാണ്. അതൊരു സെപ്പറേറ്റ് ഫാമിലി യൂണിറ്റ്. അപ്പോൾ ഇവിടെ പുരുഷൻ്റെ വീട് ഒരു കൊട, അതിൻ്റെ കീഴിൽ അവർ, അവിടെ പെൺകുട്ടിയുടെ വീട്, അവൾ അവിടെയാണ് വളർന്നത്, ആ കൊടക്കീഴിൽ അവൾ. വിവാഹം കഴിയുന്നതോടുകൂടെ ഈ രണ്ട് കൊടക്കീഴിൽ നിന്നും ഓരോരുത്തരും മാറി മൂന്നാമത് ഒരു കൊടയിൻ കീഴിൽ, ഒരു കൂരയ്ക്കുള്ളിൽ, ഒരു അധികാരപരിധിക്കുള്ളിൽ വരികയാണ്. ആ കൊടക്കീഴിൽ അവർ രണ്ടുപേരേ ഉള്ളൂ. നേരത്തെ അവർ രണ്ടുപേരും വേറെ വേറെ കൊടക്കീഴിലായിരുന്നു. ഇപ്പം ഇവർ രണ്ടുപേര് ഒരു അംബർലായുടെ, ഒരു അതോറിറ്റിയുടെ കീഴിൽ വരികയാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും സെപ്പറേറ്റ് ഫാമിലി യൂണിറ്റായി തീരുകയാണ്. ആ യൂണിറ്റിൻ്റെ പ്രത്യേകത, ഇനി തീരുമാനങ്ങൾ ചെയ്യേണ്ടത് ആ യൂണിറ്റാണ്, മൂന്നാമത്തെ ആ യൂണിറ്റ്. അവർ തമ്മിൽ ആലോചിച്ച് പ്രാർത്ഥിച്ച് അവരാണ് തീരുമാനം ചെയ്യേണ്ടത് എല്ലാ കാര്യത്തിലും. അവർ തമ്മിൽ തമ്മിൽ ആലോചിക്കണം, അവർ തമ്മിൽ തമ്മിൽ കൺസൾട്ട് ചെയ്യണം. ഇനി പ്രാധാന്യം അവർ തമ്മിൽ തമ്മിലാണ്. ഭർത്താവിന് ഇനി ഏറ്റവും പ്രധാനപ്പെട്ടയാൾ തൻ്റെ കൂടെ വന്നു ചേർന്നിരിക്കുന്ന ഭാര്യയാണ്, അവൻ്റെ അപ്പനും അമ്മയും അല്ല. പെൺകുട്ടിക്ക് ഇനി മുതൽ ഏറ്റവും പ്രധാനമായിട്ട് കാണ കാണേണ്ടത് തൻ്റെ ഭർത്താവിനെയാണ്, അപ്പനെയും അമ്മയും അല്ല. അപ്പോൾ ഇമോഷണലായിട്ട് ഒരു ഡിറ്റാച്ച്മെൻറ്റ് വരുന്നു, സെപ്പറേറ്റ് ഫാമിലി യൂണിറ്റായി തീരുന്നു. അധികാരപരിധിയിൽ നിന്ന് രണ്ടുപേരും, പുരുഷൻ്റെയും സ്ത്രീയുടെയും കുടുംബങ്ങളുടെ അധികാരപരിധിയിൽ നിന്ന് അവർ മാറി മൂന്നാമത് ഒരു സെപ്പറേറ്റ് കുടുംബത്തിൻ്റെ അധികാരപരിധിയിൽ അവർ വരികയാണ്. മാതാപിതാക്കളിൽ നിന്ന് ഇൻഡിപെൻഡൻ്റായിട്ടുള്ള ഒരു കുടുംബജീവിതം അവരാരംഭിക്കുകയാണ്. ഇതുവരെ എല്ലാത്തിലും മാതാപിതാക്കളല്ല ചാരിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും വേർപിരിഞ്ഞ് അവരെ ആശ്രയിക്കാതെയുള്ള ഒരു കുടുംബജീവിതം ഇവര് ആരംഭിക്കുകയാണ്. അപ്പോൾ അവർ തമ്മിലാണ് ഇനി പ്രാധാന്യം. ഭർത്താവിന് ഭാര്യയാണ് പ്രധാനം, ഭാര്യയ്ക്ക് ഭർത്താവാണ് പ്രധാനം. അവർ തമ്മിലാണ് ആലോചിക്കുന്നത്, അവരാണ് പ്രാർത്ഥിക്കുന്നത്, അവരൊരുമിച്ച് അവരാണ് തീരുമാനം ചെയ്യുന്നത്. അവരുടെ കുടുംബത്തിലെ കാര്യം അവരാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു സെപ്പറേറ്റ് ഫാമിലി യൂണിറ്റായിട്ട് അവർ തീരുകയാണ്. അതാണ് അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. A new relationship giving way to another. ഒരു പുതിയ ബന്ധം, പഴയ പഴയ ബന്ധം മാറി, വഴി മാറി ഒരു പുതിയ ബന്ധം ആ സ്ഥാനത്ത് വരികയാണ്. അപ്പോൾ ഒരു പുതിയ ബന്ധത്തിന് പഴയ ബന്ധം വഴി മാറിക്കൊടുക്കുകയാണ്. ആട്ടെ, ഇനി അതിൻ്റെ ഒരു മറുവശം കൂടെ പറയട്ടെ. ഭാ അപ്പനെയും അമ്മയെയും ഇനി നോക്കണ്ട എന്നോ, അപ്പനും അമ്മയ്ക്കും ഇനി ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല എന്നോ, അപ്പനും അമ്മയും പറയുന്ന ഒന്നും ഇനി കേൾക്കണ്ട എന്നോ, അപ്പനെയും അമ്മയും കരുതണ്ട എന്നോ ഇതിന് അർത്ഥമില്ല. അപ്പനെയും അമ്മയും നോക്കുക എന്നുള്ളത് മാ മക്കളുടെ ജോലിയാണ്. പ്രത്യേകിച്ച് അവർ പ്രായമാകുകയും അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുകയും രോഗം വരികയൊക്കെ ചെയ്യുമ്പോൾ അവരെ നോക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് മക്കളുടെ ചുമതലയാണ്. ആ ചുമതലയൊന്നും ഇനി ഇല്ല എന്ന് അല്ല അതിൻ്റെ അർത്ഥം. അപ്പനും അമ്മയ്ക്കും പണം ആവശ്യമുണ്ടെങ്കിൽ മക്കൾ കൊടുക്കണം. അവർക്ക് ആരോഗ്യമില്ലെങ്കിൽ അവരെ ആശുപത്രി കൊണ്ടുപോവുകയും കരുതുകയും ചെയ്യണം. കഴിവതും അപ്പൻ്റെയും അമ്മയുടെയും അടുത്തുനിന്ന് മാറി താമസിക്കുന്നതാണ് നല്ലത്. എന്നാൽ ചില സാഹചര്യങ്ങൾ അങ്ങനെ മാറി താമസിക്കാൻ ഒക്കെയില്ല. മാതാപിതാക്കളെയൊക്കെ സഹായത്തിന് വേറെ ആരുമില്ല. അവരിൽ നിന്ന് മാറി താമസിക്കാൻ വിവാഹം കഴിച്ചവർക്കൊക്കെയില്ല. ഓക്കെ, സാധിക്കുമെങ്കിൽ മാറി താമസിക്കണം. ഇനി സാധിക്കാത്ത പരവസ്ഥയാണെങ്കിൽ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ തന്നെ വിവാഹം കഴിച്ച മക്കളും താമസിക്കേണ്ട ചില പ്രായോഗിക പര്യവസ്ഥകൾ കാണും. എന്നാൽ അങ്ങനെ താമസിക്കുമ്പോഴും ഒരു സെപ്പറേറ്റ് ഫാമിലി യൂണിറ്റായിട്ട് തന്നെ നിങ്ങൾ ഫങ്ഷൻ ചെയ്യണം. അപ്പൻ്റെയും അമ്മയുടെയും കൂടെ താമസിക്കുമ്പോൾ തന്നെ ആലോചിക്കുന്നതും ഒരുമിച്ച് തീരുമാനങ്ങൾ ചെയ്യുന്നതും ഭാര്യയും ഭർത്താവും ആയിരിക്കണം. അപ്പോൾ സെപ്പറേറ്റ് ഫാമിലി യൂണിറ്റ് ആയിരിക്കുമ്പോൾ തന്നെ അപ്പനെയും അമ്മയും സ്നേഹിക്കണം, അവരെ കരുതണം, അവർക്ക് വേണ്ട സഹായം ചെയ്യണം, സാമ്പത്തികമായി അവരെ തുണയ്ക്കണം, അവരോടുള്ള സ്നേഹവും ബഹുമാനവും നഷ്ടപ്പെടാതെ നോക്കണം. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കല്യാണം കഴിച്ചു ഇനി അപ്പൻ്റെ അമ്മയുടെയും കാര്യമൊന്നും നോക്കണ്ട, അവരെതിലേലും പോട്ടെ എന്നൊരിക്കലും പറയരുത്. ഇനി മാതാപിതാക്കൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? വിവാഹം കഴിഞ്ഞാൽ മക്കളെ അവരുടെ ജീവിതം കെട്ടുപണിയാനായിട്ട് വിടണം. Release your children to build their own home.
കല്യാണം കഴിഞ്ഞും അവരെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കരുത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ള ഒരു പ്രശ്നം, ചില അമ്മമാർക്ക് പിള്ളേരെ, പ്രത്യേകിച്ച് ആമ്പിള്ളേരെ വിട്ടുകൊടുക്കാൻ മനസ്സില്ല. കല്യാണം കഴിഞ്ഞാലും ഈ ആങ്കൊച്ചിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അമ്മമാർ പലയിടത്തുമുണ്ട്. അത് ഭാര്യയ്ക്ക് വിഷമമായിട്ട് വരും. പിന്നെ ചില ആമ്പിള്ളേരെ അമ്മമാരെ വിട്ട് ഒരു കാര്യത്തിന് പോവുകയുമില്ല. ഭാര്യ പറയുന്നതല്ല, അമ്മ പറയുന്നതാണ് പ്രധാനം. ഇതെല്ലാം പെശകാണ്, വേദപുസ്തകത്തിലെ പ്രമാണങ്ങൾക്കെതിരാണ്. ഇങ്ങനെ വരാതിരിക്കാനാണ് ആദ്യം കല്യാണം നടത്തിയപ്പോൾ തന്നെ ദൈവം ക്ലിയറായിട്ട് ഈ പ്രമാണങ്ങൾ പറഞ്ഞത്. വിവാഹം കഴിയുന്ന മക്കളെ പാരൻസ് റിലീസ് ചെയ്യണം. Allow them to live their own life. അവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കാൻ മനഃപൂർവ്വം മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ മക്കളെ വിവാഹം ചെയ്ത് വിട്ടുകഴിഞ്ഞാൽ അവരായിട്ട് ജീവിക്കാൻ നിങ്ങൾ അനുവദിക്കണം. ഓരോ ദിവസവും അവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടരുത്. റിമോട്ട് കൺട്രോൾ പാരൻറ്റിങ് നടത്താനായിട്ട് പാടില്ല. You should encourage them to make their own decisions. അവർ അവരുടെ തന്നെ തീരുമാനം ചെയ്ത് മുന്നോട്ട് ജീവിക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കണം. കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാലും എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയും സ്നേഹബന്ധം പുലർത്താൻ വിളിക്കാൻ കേട്ടോ, അതിനകത്ത് തെറ്റൊന്നുമില്ല. എന്നാൽ ഓരോ ദിവസവും അവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയും ആവശ്യമില്ലാത്ത ഉപദേശം കൊടുക്കുകയും ചെയ്യരുത്. ഇന്ന് അവനെന്താ പറഞ്ഞേ? ആഹാ, അവൻ അങ്ങനെ പറഞ്ഞോ? നീ വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നിന്നെ പൊന്നുപോലെ ഞങ്ങളിവിടെ വളർത്തിയതാ, അവൻ നിന്നോട് എന്തിനാ അങ്ങനെ പറഞ്ഞേ? നീ നല്ലത് തിരിച്ചു പറഞ്ഞോണം എന്നൊന്നും അപ്പനും അമ്മയും പറഞ്ഞു കൊടുക്കല്ലേ. ആമ്പിള്ളാരോടും പറയല്ലേ, അവളെ അങ്ങനെ അനുവദിക്കുകയൊന്നും വേണ്ട, അധികമായിട്ടൊക്കെ നീ കൺട്രോൾ ചെയ്തോണം, ആവശ്യമില്ലാത്ത ഉപദേശം വേണ്ട. അങ്ങനെയുള്ള യാതൊരു ഉപദേശങ്ങളും വിവാഹം കഴിഞ്ഞ ശേഷം മാതാപിതാക്കളും മക്കൾക്ക് കൊടുക്കരുത്. എന്നാൽ അവരൊരു സഹായം ചോദിച്ചാൽ, അതായത് അവരൊരുമിച്ചൊരു സഹായം ചോദിച്ചാൽ, ഇപ്പോൾ മോനും മരുമോളും കൂടെ ചോദിക്കുകയാണ്, ഇന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല എന്താ ചെയ്യേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തരണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉപദേശം കൊടുക്കണം. So advise them only when advice is sought after. പിന്നെ ഉപദേശം കൊടുക്കുമ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വേണം ഉപദേശം തേടാൻ. അതായത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഈ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടത് നമുക്കറിയാൻ പാടില്ലല്ലോ, നമുക്ക് ഡാഡിയോടും മമ്മിയോടൊന്ന് ചോദിക്കാം. അവരൊരുമിച്ച് ആലോചിച്ച് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറയണം. അല്ലാതെ അവരവർ ചോദിക്കാൻ പോകരുത്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് ചോദിക്കാൻ പോവുകയാണ്, എൻ്റെ ഭാര്യ അവളുടെ മാതാപിതാക്കളോട് ചോദിക്കാൻ പോവുകയാണ്, അത് പെശകാണ്. അപ്പം രണ്ടുപേരും ഭിന്ന അഭിപ്രായമാണ് പറയുന്നതെങ്കിൽ അഭിപ്രായങ്ങൾ തമ്മിൽ ക്ലാഷ് ഉണ്ടാകും.
ഭാര്യയുടെ അപ്പനും അമ്മയും ഒന്ന് പറയും, ഭർത്താവിൻ്റെ അപ്പനും അമ്മയും വേറെ പറയും. ഇത് തമ്മിൽ ഏറ്റുമുട്ടലാവും. അതിനിടം കൊടുക്കരുത്. അപ്പോൾ അഭിപ്രായം ചോദിക്കുമ്പോൾ എങ്ങനെ ചോദിക്കണം? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ആലോചിച്ചിട്ട് മാതാപിതാക്കളോട് ചോദിക്കണം. അവർ പറയുന്ന അഭിപ്രായം നല്ലതാണെങ്കിൽ, സ്വീകാര്യമാണെങ്കിൽ നിങ്ങളത് നടപ്പാക്കണം. അല്ല, അത് അത്ര നല്ലതല്ല എന്ന് തോന്നിയാൽ നിങ്ങളത് ഇഗ്നോർ ചെയ്യണം. അങ്ങനെ ഉള്ളപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കമുണ്ടാകില്ല. അല്ലെങ്കിൽ എന്തുണ്ടാകുമെന്നറിയാമോ? ഭാര്യയുടെ അപ്പനും അമ്മയും ഒരു കാര്യം പറഞ്ഞു, ഭർത്താവിൻ്റെ അപ്പനും അമ്മയും വേറെ കാര്യം പറഞ്ഞു. ഇത് രണ്ടും കൂടെ ക്ലാഷ് ആവും. അങ്ങനെ വരാനായിട്ടൊരിക്കലും അനുവദിക്കാനായിട്ട് പാടില്ല. ഇനി വിവാഹം കഴിഞ്ഞ് മക്കൾ അവരവരുടെ കാര്യം നോക്കി പോകുന്നതിൽ അപ്പനും അമ്മയും സന്തോഷിക്കണം. അമ്മ ഇങ്ങനെ പറയല്ല, കല്യാണം കഴിഞ്ഞ പിന്നെ ഇപ്പം അവന് ഞങ്ങളെയൊന്നും വേണ്ട, ഏത് നേരവും അവളുമായിട്ട് മുറി അടച്ചിരുന്ന് കുശു കുശു കുശാന്ന് വർത്താനമാണ്, എന്താണപ്പോൾ ഇത്രയും പറയാനുള്ളത് എന്ന് അമ്മമാർ പറയല്ലേ. പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് പാർക്കിൽ പോകുക എന്ന് പറഞ്ഞൊരു പോക്കുണ്ട് രണ്ടുപേരും കൂടെ. പിന്നെ ഒരു നേരത്തെ കയറി വരുന്നു, ചിലപ്പം കഴിച്ചേച്ചുമാ വരുന്നത്. ഇത്രയും നാൾ ഞാനില്ലാതെ അവൻ കഴിക്കുകയല്ലായിരുന്നു, ഇപ്പം എന്നെ അവന് വേണ്ട, അവളെ മതി. ഇങ്ങനെ ഭാര്യയും ഭർത്താവ്, ഇങ്ങനെ അപ്പനമ്മമാരൊരിക്കലും പറയരുത്. നിങ്ങളുടെ മക്കൾ അവരൊരുമിച്ച് പുറത്തു പോകുന്നു, അവർ മുറിയിൽ വാതിലടച്ചിരുന്ന് വർത്താനം പറയുന്നു, അവർ പാർക്കിൽ പോകുന്നു. അത് കാണുമ്പം നിങ്ങൾ സ്തോത്രം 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 എന്ന് പറഞ്ഞോണം. എന്ന് പറഞ്ഞാൽ അവർ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്, യോജിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് അവരൊരുമിച്ച് നടക്കുന്നു, ഒരുമിച്ച് വർത്താനം പറയുന്നു, സ്നേഹമായിട്ട് ഇടപെടുന്നു എന്നുള്ളതിൽ. അതിൽ അസൂയപ്പെടുകയോ പിണങ്ങുകയോ ചെയ്യരുത്. അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ മക്കൾ തമ്മിൽ, അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ശരിക്ക് വർത്താനം പറയുന്നില്ലെങ്കിൽ, അവരൊരുമിച്ചിരിക്കുന്നില്ലെങ്കിൽ, അവരൊരുമിച്ച് പുറത്തു പോകുന്നില്ലെങ്കിൽ, അത് that's a matter of concern. അത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഏതാണ്ട് കുഴപ്പമുണ്ട്, ഇവർ തമ്മിൽ ശരിയാകുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് അവരൊരുമിച്ച് പോവുകയും വരികയും ചിരിക്കുകയും കളിക്കുകയും വർത്താനം പറയുകയും സന്തോഷമായിട്ടിരിക്കുകയും ചെയ്താൽ അതിൽ മാതാപിതാക്കൾ അസൂയപ്പെടുകയല്ല വേണ്ടത്, അതിൽ മാതാപിതാക്കൾ സ്തോത്രം പറയുകയാണ് വേണ്ടത്. അങ്ങനെ വിവാഹം കഴിഞ്ഞ മക്കളെ അവരുടെ വഴിക്ക് വിടുകയും അവരാവശ്യപ്പെടുമ്പോൾ മാത്രം ഉപദേശം നൽകുകയും അല്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ മക്കളുടെ കുടുംബജീവിതത്തെ നിങ്ങൾ രക്ഷിക്കും. ആവശ്യമില്ലാതെ ഇടപെടുകയും ഓരോരോ കാര്യത്തിന് അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയും അവർക്കിടയ്ക്ക് നിങ്ങൾ കയറുകയും ചെയ്താൽ നിങ്ങളുടെ മക്കളുടെ കുടുംബജീവിതം നിങ്ങൾ നശിപ്പിക്കും.
അവർ പിള്ളേരല്ലേ, അവർക്കൊന്നും അറിയാൻ പാടില്ല, ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അവർ തെറ്റ് വരുത്തും എന്നാരും വിചാരിക്കേണ്ട. Yes, they will make mistakes. അവർ ചിലപ്പോൾ തെറ്റൊക്കെ വരുത്തും. തെറ്റ് വരുത്തി എല്ലാവരും പഠിക്കുന്നത്. പിള്ളേർ ചിലപ്പോൾ തെറ്റ് വരുത്തിയെന്നിരിക്കും, ചില തീരുമാനമൊക്കെ തെറ്റായെന്നിരിക്കും. അതിൽ നിന്ന് അവർ പഠിക്കട്ടെ. അവരെ അവരുടെ ജീവിതം നയിക്കാൻ വിടുക എന്നുള്ളതാണ് മാതാപിതാക്കൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവാഹം കഴിഞ്ഞാലും അവരെ കൊച്ചു പിള്ളേരായിട്ട് വിചാരിക്കരുത്. ചില മാതാപിതാക്കളുടെ വിവാരം വിചാരം കല്യാണം കഴിച്ചെങ്കിൽ ഇപ്പോഴും അവർ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നാണ്. ഇപ്പം അവർ നാലാം ക്ലാസ്സിലല്ല, അവർ പ്രായപൂർത്തിയായി, അവർ കല്യാണം കഴിച്ച് അവർ കുടുംബസ്ഥരായി. അങ്ങനെ ട്രീറ്റ് ചെയ്യണം അവരെ. അല്ലാതെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരെ പോലെ കല്യാണം കഴിച്ച പിള്ളേരെ ട്രീറ്റ് ചെയ്യരുത്. എല്ലാവരും ഈ പ്രമാണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ പ്രമാണം ഭാര്യ ഭർത്താക്കന്മാരും മാതാപിതാക്കളും അനുഷ്ഠിച്ചാൽ അനേക പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. അനേക പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ നല്ല കുടുംബജീവിതം നയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. വേദപുസ്തകത്തിൽ ഈ പ്രമാണമൊക്കെ പറഞ്ഞിരിക്കുന്നത് നല്ലതായിട്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ്. ഞാൻ ആദ്യം രാവിലെ പറഞ്ഞല്ലോ, നമ്മൾ ജീവിതം നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ പ്രമാണങ്ങൾ ദൈവം പറഞ്ഞ് തന്നിരിക്കുന്നത്. പിന്നെ വിവാഹം കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിവാഹിതരായവര് അവരുടെ കുടുംബം ശക്തമായ നിലയിൽ കെട്ടിപ്പണിയുന്നതിൽ ഫോക്കസ് ചെയ്യണം. കല്യാണം കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം അതാ. അമ്മായിപ്പൻ എന്നാ പറയുന്നേ, അമ്മായിയമ്മ എന്താ പറയുന്നേ, വീട്ടുകാരൊക്കെ എന്താ പറയുന്നേ, നാട്ടുകാരുടെ അഭിപ്രായം എന്താ, ദയവ് ചെയ്ത് അതിൻ്റെ പുറകെ പോകരുത്. അവർ നൂറ് അഭിപ്രായം പറയും. അവിടെ ആ ജോലി ചെയ്യണ്ടേ, ഇവിടെ ആ ജോലി ചെയ്യണ്ടേ, നീ അവിടെ പോയിക്കോ, അവൾ ഇവിടെ ഇരിക്കട്ടെ, എന്തിനാ ഇത്, ഇതൊന്നും നിങ്ങൾ കേൾക്കാൻ പോകരുത്. കല്യാണം കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം ശക്തമായി കെട്ടിപ്പണിയാൻ എന്ത് ചെയ്യണമോ, focus on building a strong relationship between you. ഭാര്യയും ഭർത്താവും തമ്മിൽ ശക്തമായ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹബന്ധം കെട്ടിപ്പണിയാനായിട്ട് എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യണം. അവിടെ വേറെ ആർക്കും ഒരു സ്ഥാനം കൊടുക്കരുത്. മാതാപിതാക്കൾ എന്ത് പറയുന്നെന്നുള്ളതോ മറ്റുള്ളവരെന്ത് പറയുന്നെന്നുള്ളതോ അല്ല പ്രധാനം. ആരെങ്കിലും നല്ല കാര്യം പറഞ്ഞാൽ സ്വീകരിക്കാൻ കേട്ടോ, ആരും പറയുന്നത് കേൾക്കരുതെന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. എന്നാൽ നമ്മുടെ ഫോക്കസ് എന്തായിരിക്കണം? പ്രധാന പോയിന്റ്, ഞാൻ കല്യാണം കഴിച്ചു, ഇനി എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റെ അമ്മ എന്ത് പറയുന്നു എന്നുള്ളതല്ല.
അവളുടെ അപ്പൻ എന്ത് പറയുന്നു എന്നുള്ളതല്ല. ഇനി ഏറ്റവും പ്രധാന കാര്യം, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച് ഞങ്ങളുടെ കുടുംബം എങ്ങനെ ശക്തമാക്കാം, അതിനുള്ള കാര്യങ്ങൾ വേണം വിവാഹിതരായവർ ശ്രദ്ധിക്കാൻ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? അവരവരും പറയുന്നതെല്ലാം കേട്ട് ഓരോന്നോരോന്ന് ചെയ്താൽ അതിൽ ചില തീരുമാനം ഭാര്യയ്ക്ക് ഇഷ്ടമല്ലായിരിക്കും, ചില തീരുമാനം ഭർത്താവിന് ഇഷ്ടമല്ലായിരിക്കും. അപ്പനും അമ്മയും പറയുന്നത് കേട്ട് നിങ്ങൾ ഓരോന്ന് ചെയ്തു, ഒടുവിൽ കുറച്ചാൾ കഴിയുമ്പോൾ ഈ അപ്പനും അമ്മയും അങ്ങ് പോവും. അപ്പനും അമ്മയും സ്ഥിരമായിട്ട് നിങ്ങളോട് നിൽക്കാൻ പോവാണോ? ആണോ? അപ്പനും അമ്മയും ഇപ്പം തന്നെ പ്രായമുള്ളവരല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങളെ കെട്ടിച്ചു വിട്ടേ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അപ്പനും അമ്മയും രംഗത്തുനിന്ന് ഡിസംപി ഡിസപ്പിയർ ചെയ്യും. പിന്നെ ആരാ ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നേ?
പരനേ നിന്റെ വരവ് ഏതു സമയം അറിയുന്നില്ല.
പരനേ നിന്റെ വരവ് ഏതു സമയം അറിയുന്നില്ല.
എന്നു വരും നീ
എപ്പോൾ വരും നീ
അറിയാത്തതിനാൽ കാത്തിടുന്നേ ഞാൻ.
അറിയാത്തതിനാൽ കാത്തിടുന്നേ ഞാൻ.
പരനേ നിന്നെ കാൺമാനെനിക്കധികം കൊതിയുണ്ടേ.
പരനേ നിന്നെ കാൺമാനെനിക്കധികം കൊതിയുണ്ടേ.